ജിനുവിന്റെ കാണാതാകലിനെ തുടർന്ന് അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണം വ്യാപകമായി തുടങ്ങി. ആദ്യം ജിനു Sharjah യിലാണെന്ന് കരുതിയതിനാൽ UAEയിലെ വിവിധ ജയിലുകളിൽ അന്വേഷണങ്ങൾ നടത്തി. എന്നാൽ ഒന്നൊന്നായി എല്ലാ ജയിലുകളിൽ നിന്നും ലഭിച്ച മറുപടികളിൽ എവിടെയും Jinu Raj തടവിലല്ലെന്ന് വ്യക്തമായി. അതോടെ കാര്യങ്ങൾ കൂടുതൽ ദുരൂഹമായി. അപ്പോഴാണ് പ്രസാദ് ശ്രീധരൻ കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം നടത്തിയത്. പോലീസിനെയും ആശുപത്രികളെയും ബന്ധപ്പെടുകയും രേഖകൾ പരിശോധിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ ഞെട്ടിക്കുന്ന സത്യമാണ് പുറത്തുവന്നത്. ജിനുവിന്റെ മൃതദേഹം 3 മാസത്തിലേറെ Sharjah Police മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നത്. ഈ വിവരമറിഞ്ഞതോടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. പക്ഷേ അതിനു മുൻപ് നിയമപരമായ നിരവധി തടസ്സങ്ങളുണ്ടായിരുന്നു. ജിനുരാജിന്റെ മൃതദേഹം ഏറ്റുവാങ്ങാൻ ബന്ധുക്കളാരും മുൻപോട്ട് വന്നില്ലായിരുന്നു. അധികാരികളത് Sharjah യിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കാൻ തീരുമാനിച്ചിരുന്നു. ഇത് നടപ്പിലാക്കാനിരിക്കെ പ്രസാദ് ശ്രീധരൻ അടിയന്തരമായി കോടതിയെ സമീപിച്ച് മൃതദേഹമടക്കം ചെയ്യാനുള്ള നടപടി താൽക്കാലികമായി നിർത്താൻ ആവശ്യപ്പെട്ടു. കോടതി അവർക്ക് വേണ്ടി സ്റ്റേ ഉത്തരവ് നൽകി. അതുവഴി മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരം ലഭിച്ചു. തുടർന്ന് എല്ലാ രേഖകളും നിയമ നടപടികളും പൂർത്തിയാക്കിയ ശേഷം പ്രസാദ് ജിനുവിന്റെ നാട്ടിലെ ബന്ധുക്കളെ അന്വേഷിച്ചു. അപ്പോഴാണ് ജിനുവിന്റെ ബന്ധുവായ വിൽസനെ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ സഹകരണത്തോടെയായിരുന്നു തുടർ നടപടികൾ പുരോഗമിച്ചത്. ഒടുവിൽ ഏറെ പരിശ്രമങ്ങളുടെ ഫലമായി ജിനുവിന്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള വഴി തുറക്കുകയായിരുന്നു.